അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
എന്തൊക്കെ ബഹളമായിരുന്നു.
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു.
suresh gopi ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ വാഗണർ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങള് വീരശൂര പരാക്രമി തന്നെ.
ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
കെ മുരളീധരനെ ഇറക്കിയിട്ടും മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് തൃശൂർ ഡി സി സി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
തോൽപ്പിക്കാൻ ഒരു മാന്യായിട്ട് തോൽപ്പിക്കാൻ.
എത്ര മനോഹരമായ ആചാരം.
മനോഹരൻ നിന്റെ എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ഒരു തോൽവി?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ഓ, അതൊന്നും സാരമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും ഇങ്ങനെ ഒരു തോൽവി പ്രതീക്ഷിച്ചിട്ടില്ല.
ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
എന്തായിരുന്നു ഇതിങ്ങനെ ഒരു തോൽവിയിലേക്ക് നയിച്ചതിന് കാരണം?
എന്തൊക്കെയോ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്.
വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോകും. പല ഭാരവാഹികളെയും ഇവര് അക്കോമഡേറ്റ് ചെയ്തിട്ട് എന്താണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ള അറിയാം.
ഓരോരുത്തന്മാരെ കാണിച്ചു വെക്കുന്ന പോക്കരത്തരത്തിന് ബാക്കിയുള്ളവനായിരിക്കപ്പെടുന്നില്ല.
ഒരബദ്ധം പറ്റിപ്പോയത്
അതൊക്കെ ചെയ്യുമ്പോ ഓർക്കണമായിരുന്നു.
തീർച്ചയായും ജില്ലാ നേതൃത്വം തന്നെയാണ് ഇതിന് ഉത്തരം പറയുന്നത്.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
ഇപ്പോൾ എന്തായി? വള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇതിലൊക്കെ ഇത് പന്തയം വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
എന്തോ ചെവി ഇങ്ങോട്ട് തരൂ.
ഒരു അടിക്കുറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.